ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഒരു ക്രെറ്റ നോക്കുന്നവർക്ക് തേർഡ് ജനറേഷനിൽ രണ്ട് കിടിലം വാഹനങ്ങൾ. ഫസ്റ്റ് തന്നെ ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു വാഹനമുണ്ട്, അതേപോലെ തന്നെ വൈറ്റിൽ വരുന്ന ഒരു ക്രെറ്റ കൂടിയുണ്ട്. 2022 മാനുഫാക്ചറിങ്ങും 23 രജിസ്ട്രേഷനും അതും 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ്. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് 12.45 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും.
12.45 ഫുൾ ഓൺ അല്ലേ? ഇത് നമുക്ക് ഇതാവണോ. ഇനി ബ്ലാക്ക് അല്ല വൈറ്റ് വേണമെന്നുള്ളവർക്ക് 2023-ല് വെറും 54,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അതെ, ഇത് നമുക്കൊരു 14 റുപ്യക്ക് കൊടുക്കാം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? 14 രൂപ, അതും ഫുൾ ഓൺ കേട്ടോ. ഇനി ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ SUV നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് 2019 മോഡലിൽ നെക്സോൺ. എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 6.60-ന് കൊടുക്കാം.
താറ് നോക്കുന്നവർക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന് താറുകൾ ഫുൾ ബ്ലാക്കിൽ ഡീസലില് ഹാർഡ് ടോപ്പില് ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 14.60-ന് കൊടുക്കാം.
14.60 മാക്സിമം ലോൺ അവൈലബിൾ ആണ്. ഇനി അതല്ല മാനുവൽ വേണമെന്നുള്ളവർക്ക് ഹാർഡ് ടോപ്പിൽ തന്നെ മാനുവലിൽ 4x4-ൽ ഏറ്റവും ടോപ്പ് എൻഡ്. എത്ര ചോദിക്കും?
ഇതൊരു 14 റുപ്യക്ക് കൊടുക്കാം.
14 രൂപ. ഇനി അതല്ല ഡീസലല്ല പെട്രോൾ വേണമെന്നുള്ളവർക്കും ഏറ്റവും ഓട്ടോമാറ്റിക്കലി ഫോർ വീൽ ഡ്രൈവിൽ ഫുൾ ബ്ലാക്കിൽ വരുന്നൊരു വാഹനം. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 13.40-ന് കൊടുക്കാം.
13.40 അല്ലേ? മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത്.
ഇത് നമുക്കൊരു ഹൈബ്രിഡ്, അത് നമുക്ക് മൈലേജ് അതേപോലെ തന്നെ ഒരു പ്രീമിയം ലെവലിൽ ഒരു വാഹനം വേണമെന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു ക്യാമ്പ്രി ഇവിടെ ഉണ്ട്. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. ക്യാമ്പ്രി NOC-യിലാണ്. നമുക്കൊരു 14 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം.
14 രൂപ അല്ലേ? ഇനി അതല്ല ഒരു ഇലക്ട്രിക് വെഹിക്കിൾ നോക്കുന്നവർക്ക് ഏകദേശം ഒറ്റ ചാർജ് നമുക്ക് ഏകദേശം 400 കിലോമീറ്റർ വരെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു SUV 400 electric ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്കൊരു 13 റുപ്യക്ക് നെറ്റ് ആയിട്ട് കൊടുക്കാം.
13 രൂപ. അപ്പോൾ നമ്മൾ ഫോക്കസ് മോട്ടോഴ്സിലാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.